യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ ജോൺ കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജിമ ചെയ്യുന്നു.
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഭാഗം ഒന്ന്. ഒരു ശിക്ഷണവും അത്ര സുഖമുള്ളത് ആയിരിക്കില്ല, പ്രത്യേകിച്ച് ശിക്ഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ. നിങ്ങൾക്ക് ശിക്ഷണം ശരിയായി ലഭിക്കുന്നില്ല എങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു നിന്ദയായി തോന്നാം. അതുകൊണ്ട് ദൈവം നിങ്ങളെ തിരുത്തുമ്പോൾ അവിടുന്ന് നമ്മെ നിന്ദിക്കുകയല്ല. നമ്മിൽ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ആ തിരുത്തൽ വേണ്ടതാണ്. നാം പരിപൂർണരല്ല. നാം അങ്ങനെയൊക്കെയാണെന്ന് നാം കരുതും. നമ്മൾ അങ്ങനെ അഭിനയിക്കുകയും ചെയ്യും. പക്ഷെ ദൈവം നമ്മളെ തിരുത്താറുണ്ട്. അവിടുന്ന് നമ്മെ സംബന്ധിക്കുന്നത് അതിനെ പൂർണ്ണതയിൽ എത്തിക്കും. ആ പരിപൂർണതയിൽ നമ്മൾ മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് എടുക്കപ്പെടും. അങ്ങനെയാണ് നമ്മുടെ കർത്താവ് നമ്മെ പണിതു പണിയുന്നത്. നമ്മൾ അവിടുത്തെ പൂർണ്ണമായി വിശ്വസിക്കണം. ചില സമയം നമ്മുടെ അവസ്ഥകൾ നമ്മൾ അങ്ങനെയാണെന്ന് തോന്നിപ്പിച്ചേക്കും. ചിലപ്പോൾ അവിടുത്തേതിനെ നാം വിശ്വസിക്കും, അല്ലെങ്കിൽ നാം അവിടുത്തെ അവിശ്വ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അവിടുന്ന് നമുക്ക് വേണ്ടി വരുന്നില്ല എന്ന് തോന്നും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, എന്താണ് സംഭവിക്കുന്നത് എന്ന്. അതേപോലെ പാസ്റ്റർ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന്. പാസ്റ്ററിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളുണ്ട്. പാസ്റ്റർ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന്. അതാണ് പാസ്റ്റർ നമ്മളോട് പറഞ്ഞിട്ടുള്ള ചെറിയ കുറുക്കന്മാർ. ദൈവം പാസ്റ്ററിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചെറിയ കുറുക്കന്മാരെ കുറിച്ച് അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ തിരുത്തേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, നിന്നെ ഏൽപ്പിച്ച നിന്റെ ജനത്തിന്റെ അവസ്ഥ അറിയുക എന്ന്. പാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ ദൈവം എന്താണ് പറഞ്ഞത് എന്ന് അവർക്ക് അറിയണം എന്നുണ്ടെങ്കിൽ പാസ്റ്ററിനോട് അതിനെക്കുറിച്ച് സംസാരിക്കുക. അല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമെന്നുണ്ടെങ്കിൽ ആ തിരുത്തലുകൾ നിങ്ങൾ അനുസരിക്കുക. മുന്നമേ തന്നെ അവന്റെ അവനെ അന്വേഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചെറിയ ചെറിയ കുറുക്കന്മാരെ മാറ്റിക്കളയുക. ഓർക്കുക, പാസ്റ്റർക്ക് നമ്മളെ നമ്മുടെ മനസ്സിന്റെ മന്ത്രതന്ത്രങ്ങൾ ഉപയോഗിച്ച് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ പറ്റുകയില്ല. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ദൈവത്തെ മുന്നിൽ മുന്നിൽ നിർത്തി അതിനുള്ള പരിശ്രമം നിങ്ങൾ ചെയ്യണം. ഇതേ ദൈവം തന്നെ നമ്മോട് പരിപൂർണരാകാൻ പറയുന്നു. എങ്ങനെ നമ്മൾ പരിപൂർണരാകും? നമ്മെ സംബന്ധിക്കുന്നത് അവിടുന്ന് പരിപൂർണമാക്കും. പാസ്റ്റർ അതിനെ നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്നാൽ, ഇന്നലത്തേതിനേക്കാൾ ഇന്ന് അദ്ദേഹം പരിപൂർണൻ ആയിരിക്കുന്നു. പാസ്റ്റർ നമ്മെയെല്ലാം നോക്കുമ്പോൾ അദ്ദേഹം കരുതുന്നു അദ്ദേഹം പരിപൂർണനാണ് എന്ന്. പക്ഷെ ദൈവത്തിന് നന്നായിട്ടറിയാം, അവിടുത്തെ അവിടത്തേക്കറിയാം പാസ്റ്റർ അങ്ങനെയല്ല എന്ന്. പാസ്റ്റർ തമാശ പറഞ്ഞതാണ്. എന്നാൽ പാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? കാര്യം എന്തെന്നാൽ പത്ത് ഇരുപത് വർഷം മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ പരിപൂർണനാണ് പാസ്റ്റർ. കാരണം അദ്ദേഹത്തെ സംബന്ധിക്കുന്നത് ദൈവം പരിപൂർണമാക്കുന്നു. ഇതേ കാര്യം തന്നെയാണ് നമ്മളോടും. അവിടുന്ന് നമ്മുടെ ശക്തിയും വിശ്വാസവും കൊണ്ട് വഴി നടത്തും. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ദൈവം ചെയ്യുന്നത് എന്ന്. ചില സമയം നമ്മൾ കാണില്ല എന്താണ് ദൈവം ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് നാം ഭയങ്കരമായി വ്യാകുലരാകും. ചില ആളുകൾക്ക് പാനിക് അറ്റാക്ക് വരെ ഉണ്ടാകും. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുക. സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പത്തിൽ പറയുന്നു, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഇത് സത്യമാണ്. ഈ നന്മകൾ എന്നത് ദൈവത്തിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നില്ല എങ്കിൽ അവനെ വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്കായി വെച്ചിരിക്കുന്നത് നിങ്ങൾ മിസ്സായി പോകരുത്. അവിടുന്ന് നിങ്ങളെ കടന്നു പോവുകയില്ല. നിങ്ങളാകെ ചെയ്യേണ്ടത് അവനെ ആദ്യമേ അന്വേഷിക്കുക എന്നതാണ്. അതാണ് മത്തായി ആറിന്റെ മുപ്പത്തിനാല് മുപ്പത്തിമൂന്നിൽ പറയുന്നത്. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതായത് ദൈവമാണ് പ്ലാൻ എ, വേറെ പ്ലാൻ ബിയോ പ്ലാൻ സിയോ ഇല്ല. കാരണം പ്ലാൻ എ നടക്കും. അവിടുത്തെ വിശ്വസിക്കുക. അവിടുന്ന് നമുക്ക് വേണ്ടി വന്നിരിക്കും. അവിടുന്ന് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് എടുത്തേക്കാം, ചിലപ്പോൾ മൂന്നാഴ്ച. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഡാനിയേലിനെ നോക്കുക മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചെറിയ ചെറിയ കുറുക്കന്മാരെ മാറ്റിക്കളയുക. മുന്നമേ അവിടുത്തെ അന്വേഷിക്കുക. ഈ ചെറിയ കുറുക്കന്മാർ നമ്മൾ കരുതും നമ്മൾ കർത്താവുമായി നിരപ്പാണ് എന്ന്. എല്ലാ മനുഷ്യരും വിചാരിക്കും തങ്ങൾ ദൈവവുമായി ശരിയായിട്ടാണ് എന്ന്. പക്ഷെ ദൈവത്തിന് നമ്മുടെ വഴികൾ അറിയാം. പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും ആ ചെറിയ കുറുക്കന്മാർ ആരാണ് എന്ന്, എന്താണ് ഈ പ്രശ്നങ്ങൾ എന്ന്. ചില സമയം നമ്മൾ ഇതൊന്നും കേൾക്കില്ല. നമ്മൾ എങ്ങോട്ടാണ്, നമ്മൾ എന്താണ് കരുതുന്നത് എന്ന് പാസ്റ്റർക്ക് അറിയില്ല. പക്ഷെ പാസ്റ്റർ കരുതാറുണ്ട് പാസ്റ്ററാണ് ദൈവത്തെക്കാൾ മികച്ചതെന്ന്. എന്നാലും ദൈവം നമ്മെ കൈവിടുകയില്ല. നമ്മുടെ അവിശ്വസ്തതയിൽ അവിടുന്ന് വിശ്വസ്തനാണ്. പാസ്റ്റർ കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും അവിടുത്തെ വിശ്വസി വിശ്വസിക്കണം എന്ന് പാസ്റ്റർ പഠിപ്പി പഠിച്ചിട്ടുണ്ട്. പാസ്റ്റർ പണി നടത്തിക്കൊണ്ടിരിക്കുന്നവൻ ആണ്. പക്ഷെ പാസ്റ്റർക്കറിയാം അവിടുത്തെ വിശ്വസിക്കണമെന്ന്. എന്താണ് രണ്ട് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപതിൽ പറയുന്നത്? ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. അതിന്റെ അർത്ഥം എന്താണ്? അവിടുത്തെ വാഗ്ദത്തങ്ങൾ നമ്മിൽ പൂർത്തീകരിക്കുമ്പോൾ അവിടുന്ന് മഹത്വപ്പെടുന്നു. ദൈവം നമ്മെ പിടിക്കുവാനോ നിന്ദിക്കുവാനോ അല്ല ഉള്ളത്. അതിന്റെ നേരെ വിപരീതമാണ്. മറ്റുള്ളവർ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് കാണുമ്പോൾ അവർ സ്വയം ചോദിക്കുന്നു, എന്താണ് വ്യത്യാസം? കാരണം അവിടുത്തെ സേവിക്കുന്നവരും അല്ലാത്തവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
തന്റെ വാഗ്ദത്തങ്ങളിൽ അവിടുന്ന് നിന്ന് അവിടുന്ന് അമാന്തിക്കുന്നതുമില്ല. ക്രിസ്തുവിൽ എല്ലാ വാഗ്ദത്തങ്ങളും ഉവ്വും ആമേനുമാണ്. അത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് ക്ലെയിം ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നതല്ല. നിങ്ങൾ ക്രിസ്തുവിലായിരിക്കുകയും അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. അവിടുന്ന് പറഞ്ഞു എന്നെ അനുഗമിക്കുക എന്ന്. നമ്മെ സംബന്ധിക്കുന്നത് പരിശുദ്ധാത്മാവ് പരിപൂർണമാക്കും. ഗലാത്യർ മൂന്നിന്റെ പതിമൂന്ന് മുതൽ പതിനാല് മേൽ. മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങി. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. നമ്മുടെ ജീവിതത്തിൽ ശാപങ്ങൾ ഉണ്ടാകാം, പക്ഷെ നമ്മൾ മനസ്സിലാക്കണം ക്രിസ്തുവിൽ ഈ ശാപങ്ങൾ മാറിപ്പോകുമെന്ന്. നമുക്ക് അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്ന്. മറ്റു ചിലർ നിങ്ങളെ ശപിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല നിങ്ങൾ ചെയ്യുന്ന ചിലത് നിങ്ങളുടെ മേൽ ശാപം ഉണ്ടാക്കാവുന്നത് ആണെന്ന്. അതെല്ലാം ഭൂതകാലമാണ്. നിങ്ങൾ അറിയേണ്ടതായ കാര്യമാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് അത് കൊണ്ടുവരും. അന്നേരം നിങ്ങൾ കർത്താവ് നിങ്ങൾക്ക് തന്ന അധികാരം ഉപയോഗിച്ച് ആ ശാപം മാറ്റുക. നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ട് എന്ന്. കാരണം ഇതിൽ പറയുന്നു അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിനും നിങ്ങൾ ജാതികളിൽ ആണ്. നിങ്ങൾ അബ്രഹാമിന്റെ സന്തതികൾ അല്ല. പക്ഷേ ഇതെല്ലാം സംഭവിക്കുന്നത് ആത്മാവിൽ വിശ്വാസത്താൽ ആവട്ടെ. അത് വെറുതെ അവിടുത്തെ വാക്കുകളോ സാധനങ്ങളോ പറയുന്നതല്ല. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം നിറഞ്ഞു കവിയുന്നതാണ്. വിശ്വാസത്താൽ, ഭയത്താലല്ല. എങ്ങനെയോ അങ്ങനെയോ ആകേ ആകേണ്ടതുമാണ് അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ. പാസ്റ്റർ അബ്രഹാമിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് പണ്ടൊരിക്കൽ പാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പത്തിലോ മറ്റോ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ. ഇന്ന് അതിന്റെ ഒന്നാം ഭാഗമാണ്. രണ്ടും മൂന്നും ഭാഗങ്ങൾ ഉണ്ടാകും. മനസ്സിലാക്കുക, ദൈവം നിങ്ങളെ പിടിക്കുവാൻ വേണ്ടിയല്ല, എന്നാലോ നിങ്ങൾ അബ്രഹാമിന്റെ അനുഗ്രഹങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. ആമേൻ. അതിനെ നാം മനസ്സിലാക്കണം, നാം അബ്രഹാമിന്റെ അനുഗ്രഹങ്ങളാൽ ആണ് നടക്കാൻ പോകുന്നത് എന്ന്. നമ്മൾ ചിന്തിക്കും നമ്മൾ കർത്താവുമായി നേരെയാണ് എന്ന്. എന്നാൽ കർത്താവ് കാണിച്ചു തരും നമ്മൾ അങ്ങനെയല്ല എന്ന്. അവിടുന്ന് നമ്മെ തിരുത്തി തരും. നമ്മിൽ ആരും അവിടുത്തുമായി നേരായിട്ടല്ല. പക്ഷെ നമുക്ക് ദൈവത്തിന്റെ നീതീകരണമുണ്ട്. നമ്മെ സംബന്ധിക്കുന്നത് അവിടുന്ന് ശരിയാക്കി തരും. ഇതെല്ലാം പാസ്റ്റർ പറഞ്ഞ പോലെ പണി നടന്നുകൊണ്ടിരിക്കുന്നവർ ആണ്. ആമേൻ. ഇന്നലത്തേതിനേക്കാൾ ഇന്ന് നമ്മൾ പരിപൂർണരാണ്. നമ്മൾ ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്ന് മുതൽ മൂന്ന് വാക്യങ്ങൾ വായിക്കാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്നെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് ദൈവം പറയുന്നു. ഞാൻ നിന്നെ കാണിച്ചു തരാം ആ ദേശം. പാസ്റ്റർ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പിതാവിന്റെ ഭവനത്തിൽ നിന്നും പോകണമെന്ന് എന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ പറയരുത്. പാസ്റ്റർ അങ്ങനെ പറഞ്ഞു എന്ന് പറയണ്ട. പാസ്റ്റർ പറഞ്ഞു ദൈവം പറഞ്ഞതെന്തെന്നാൽ നിന്റെ ഭവനം ഉപേക്ഷിച്ച് പോവുക. പക്ഷെ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യത്യാസമുള്ളതാണ്. പാസ്റ്ററിന്റെ അടുത്ത് വരിക, ദൈവം അതിനെ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ ദൈവം നമ്മോട് ഇതിലൂടെ പറയുന്നത് എന്തെന്നാൽ ദൈവം നമുക്ക് അവിടുന്ന് വാഗ്ദത്തം നൽകിയ ദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടുന്ന് തന്റെ പദ്ധതികൾ ദൈവം സംബന്ധിക്കുന്നത് അവന്റെ പ്ലാനുകൾ നമുക്ക് വെളിപ്പെടുത്തി തരും. പാസ്റ്റർ പലപ്പോഴും ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ ഒരു സ്റ്റിയറിംഗ് വീലാവാനാണ് വിളിച്ചിട്ടുണ്ട് ഉള്ളതെങ്കിൽ, നിങ്ങൾ ഒരു ഹെഡ്ലൈറ്റിന്റെ ജോലിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ ചെയ്യുന്ന ജോലി ശരിയായിരിക്കേയില്ല. എന്താണ് നിങ്ങളുടെ വിളി, പർപ്പസ്? അതിൽ സംതൃപ്തരാകുക. മറ്റുള്ളവരെ പർപ്പസ് അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പൂർത്തീകരിക്കണം എങ്കിൽ നിങ്ങൾ വേറെ ഒരാളുടെ വിരൽ വിരലടയാളം കിട്ടാൻ വേണ്ടി നടന്നാൽ നിങ്ങൾ ജയിലിലാകും. അങ്ങനെയെങ്കിൽ എന്തിന് മറ്റൊരാളുടെ ഉദ്ദേശത്തിന്റെ പിറകിലേക്ക് നിങ്ങൾ പോകണം? അതാണ് ദൈവം. അവിടുന്ന് നമ്മുടെ ഉദ്ദേശവും അതിനെ നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ അതിനെ ഏൽപ്പിക്കുകയും അതിനുള്ള വൈദഗ്ധ്യം നമുക്ക് നൽകുകയും ചെയ്തു ചെയ്യും. ആ ഉദ്ദേശം നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മൾ നമ്മൾക്കുള്ള പോരായ്മകൾ, കുറവുകൾ നമ്മൾ അവിടുത്തോട് ചോദിച്ച് പരിഹരിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ പർപ്പസ്. നമ്മൾ മനസ്സിലാക്കണം എന്താണ് നമ്മുടെ ഉദ്ദേശമെന്ന്. നമ്മൾ നമ്മളുടെ വിളിക്ക് അനുയോജ്യരായി നടക്കണം, ക്രിസ്തുവിലുള്ള വിളിക്കായി. അതിനായി നമ്മൾ ക്രിസ്തു ക്രിസ്തുവിന്റെ ക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കണം. നമ്മൾ വിശ്വാസത്തിന്റെ ഒരു പടിയെടുക്കണം. നമ്മൾ ചിലരിൽ ആഴത്തിലേക്ക് വലയെറിയണം. കാരണം നമുക്ക് ചിലതൊന്നും യാഥാർത്ഥ്യമായി തോന്നുകയില്ല, നമുക്ക് ഒന്നും പ്രവർത്തിക്കുന്നതായിട്ട് തോന്നുകയുമില്ല. പക്ഷെ ദൈവം പറയുന്നത് എന്തെന്ന് നാം കേൾക്കണം. യേശു മീൻപിടുത്തക്കാരോട് ആഴത്തിൽ വലയിടാൻ പറഞ്ഞപ്പോൾ അവർ എന്ത് ചിന്തിച്ചാലും അവർ അത് ചെയ്തു, അവർ അത് അനുസരിച്ചു. അപ്പോൾ അവർക്ക് മീൻ കിട്ടി. എന്താണ് ദൈവം നിങ്ങളോട് പറഞ്ഞത്? അത് നിങ്ങൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ അവിടത്തോട് ചേർന്ന് ഇരിക്കുക. പാസ്റ്ററിനോട് ചോദിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്രിസ്തു മരിച്ചത് ദൈവവുമായി നിങ്ങൾ നിരപ്പാകുവാൻ വേണ്ടിയാണ്. പാസ്റ്ററിന് വചനം പഠിപ്പിക്കാനുള്ള ദൗത്യമാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കുവാൻ വേണ്ടി. ദൈവത്തെ അന്വേഷിപ്പിൻ. പാസ്റ്ററിനോട് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അദ്ദേഹത്തെ തന്നെ ആശ്രയിക്കുന്നത് ശരിയല്ല. നിങ്ങൾ ദൈവത്തെയാണ് ആശ്രയിക്കേണ്ടത്. കാരണം പാസ്റ്റർ ചിലപ്പോൾ നിങ്ങൾ പരാജയപ്പെടുത്തിയേക്കാം, പക്ഷേ അത് നിങ്ങളുടെ ദൈവവുമായുള്ള ബന്ധത്തെ ബാധിക്കരുത്. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ രണ്ടിൽ പറയുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി ഞാൻ ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹം ആയിരിക്കും എന്ന്. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. അത് നമ്മൾ അതുകൊണ്ട് നമുക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? അതിനർത്ഥം നിങ്ങൾ ചെയ്യുന്നത് അഭിവൃദ്ധിപ്പെടുമെന്ന്. എഫേസ്യർ രണ്ടിൻ രണ്ടിന്റെ പത്തിൽ പറയുന്നു, നമ്മൾ അവന്റെ കൈപ്പണിയാണ് എന്ന്. പാസ്റ്റർ കണ്ണാടിയിൽ നോക്കി എന്നിട്ട് പറഞ്ഞു, അതെ നീ ശരിക്കും കൈപ്പണി തന്നെയാന്ന്. കളിയാക്കുന്ന തരത്തിലാണ് ഇത് പാസ്റ്റർ പറഞ്ഞത്. പക്ഷേ എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു ദേവദാസൻ പറഞ്ഞത് എന്തെന്നാൽ, നിങ്ങൾ കപ്പലണ്ടി വിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അതിൽ വിജയിക്കും. നിങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ വിജയിക്കും. സങ്കീർത്തനം എഴുപത്തിയഞ്ചിൽ പറഞ്ഞ പോലെ ഉയർച്ച ദൈവത്തിൽ നിന്ന് വരും, വേറെ എന്തിൽ നിന്നോ അതിൽ നിന്നോ ഒന്നും ആകുകയില്ല. കാരണം ദൈവം പറഞ്ഞു അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ പതിനേഴിൽ പറയുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. അതിനർത്ഥം എന്താണ്? അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നിങ്ങൾ ശത്രുക്കളുമായി സൗഹൃദത്തിലായിരിക്കും. അവർക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടെങ്കിൽ നിങ്ങൾക്കാണ് അധികാരമുള്ളത്. നിങ്ങൾ അവരുടെ വാതിലിന്റെ നിങ്ങൾ നിങ്ങൾക്ക് അവരുടെ വാതിലിന്റെ ഭരണം കൺട്രോൾ വരെ നിങ്ങൾക്കുണ്ട്. അവർ ഉള്ളിൽ വന്നു പോകാൻ നിങ്ങളുടെ അനുവാദം വേണ്ടിവരും. ഹല്ലേലൂയ. ഇതാണ് കർത്താവിന്റെ അനുഗ്രഹം. സദൃശ്യവാക്യങ്ങൾ പത്തിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുകയുമില്ല. പാസ്റ്ററിന് നമ്മുടെ കാര്യം അറിയില്ല, പക്ഷെ അദ്ദേഹത്തിന് അനുഗ്രഹം വേണം. ആമേൻ. സാത്താന്റെ അനുഗ്രഹം ദുഃഖം വരുത്തുന്നു. സത്യം പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ കൂടുതൽ അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ വ്യസനങ്ങളാണ് ഉള്ളത്. അനുഗ്രഹം എന്നത് ഒരു വഞ്ചന മാത്രമാണ്. ദൈവത്തിന്റെ കാര്യത്തിൽ ഒന്നും കൂടുകയും കുറയുകയും ഇല്ല. നിങ്ങൾക്ക് വേദപുസ്തകത്തിലെ മേരിയെ അറിയാമല്ലോ. ഇവിടെ ഇരിക്കുന്ന മേരിയല്ല. വേദപുസ്തകം പറയുന്നു ആ മേരിക്ക് ഒരുപാ മേരി ഒരുപാട് പ്രിയങ്കരിയായിരുന്നു എന്ന്. നിങ്ങളൊരു കത്തോലിക്കനോട് ചോദിച്ചാൽ അവർ അവൻ അവർ അത് അവനത് പലവുരി പ്രാർത്ഥിക്കുന്നുണ്ട്, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്നെല്ലാം. പാസ്റ്റർ പണ്ട് കത്തോലിക്കനായിരുന്നപ്പോൾ ഒരുപാടത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് ദൈവം നിങ്ങളോടൊപ്പമുണ്ട്, പാസ്റ്ററിനോടും. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാം, കാരണം അവിടുന്ന് നിങ്ങളോടൊപ്പമാണ്, അല്ലേ? എന്താണ് മാലാഖമാർ മാലാഖ മേരിയോട് പറഞ്ഞത്? സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. പാസ്റ്റർ തന്റെ വിവാഹത്തിന് മുമ്പ് പറയുമായിരുന്നു. ഈ തമാശ മനസ്സിലാക്കിയവർക്ക് മനസ്സിലായി. ഇപ്പോൾ പാസ്റ്റർ പക്ഷെ അങ്ങനെ പറയാറില്ല. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? കാരണം കർത്താവ് അവളുടെ കൂടെ ഉണ്ട്. എന്താണ് മേരിക്ക് സംഭവിച്ചത്? കർത്താവ് അവളുടെ ഉള്ളിൽ രൂപം കൊണ്ടു. നിങ്ങളുടെ ഉള്ളിൽ കർത്താവ് രൂപം പ്രാപിച്ചിട്ടുണ്ടോ? റോമർ എട്ട് വായിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എന്താണ് വ്യത്യാസം? ഒന്ന് സ്വാഭാവികമായും മറ്റേത് ആത്മീകവുമാണ്. ക്രിസ്തു നമ്മോടൊപ്പമില്ലേ? അവിടുന്ന് ഇമ്മാനുവേൽ അല്ലേ? അതുകൂടാതെ ക്രിസ്തു നമ്മോട് കൂടെ എന്ന് കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ നാമം വലുതാക്കും. അതിനർത്ഥം എന്താണ്? നിന്റെ പേര് അറിയപ്പെടും, ആത്മാവിലും ഭൗതികമായും. ഭൂതം പറഞ്ഞു, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, പക്ഷെ നീ ആരാണ് എന്ന്. അവർക്ക് ഭൗതിക തലത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, പക്ഷെ അവർക്കറിയാം നിങ്ങൾ ആരാണ് എന്ന്. പാസ്റ്റർ പള്ളിമുക്കിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഒരിക്കൽ കോളിംഗ് ബെൽ അടിച്ചിട്ട് ചോദിച്ചു, നിങ്ങളൊരു പാസ്റ്റർ അല്ലേ എന്ന്. അയാൾ മദ്യപിച്ചിരുന്നു. പാസ്റ്റർക്ക് അറിയില്ല അയാളെ. ഇതിനു മുമ്പ് അയാളെ പാസ്റ്റർ കണ്ടിട്ടില്ല.
അയാൾക്ക് പാസ്റ്ററിനോട് സംസാരിക്കണമായിരുന്നു. പാസ്റ്റർ അയാളെ അകത്തേക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് എങ്ങനെയാണ് താനൊരു പാസ്റ്ററാണ് എന്നതിനെ കുറിച്ചൊക്കെ അറിഞ്ഞത് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഈ വീട്ടിലേക്ക് എങ്ങനെ വരാൻ പറ്റി, ആര് പറഞ്ഞു ഇവിടെ പാസ്റ്റർ ഉണ്ട് എന്നെല്ലാം എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, താൻ ബാറിലായിരുന്നു. ബാറിലെ ആ ആളോട് ചോദിച്ചപ്പോൾ തന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ അടുത്തൊരു പാസ്റ്റർ താമസിക്കുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തോട് പോയി എല്ലാം പറയാൻ പറഞ്ഞു. പക്ഷെ അയാൾ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതെല്ലാം പറഞ്ഞത്. ആ ബാറിലെ മനുഷ്യനാകട്ടെ തന്റെ ബിസിനസ്സും കിട്ടി, അയാൾക്കാണെങ്കിൽ അയാളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു പാസ്റ്ററിനെയും കിട്ടി. പാസ്റ്റർ അയാൾക്ക് എങ്ങനെ പാസ്റ്ററിനെ അറിയാമെന്ന് പാസ്റ്റർക്കും അറിയില്ല. ആ ബാറിലെ ആൾക്ക് പാസ്റ്റർക്ക് സ്വയം അതറിയില്ലായിരുന്നു. അയാൾ വന്നു പ്രശ്നങ്ങൾ പറഞ്ഞു പാസ്റ്ററിനോട്. കർത്താവ് അയാളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൊടുത്ത് അയാളെ ആശ്വസിപ്പിച്ചു. അയാൾ വേദപുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോയി. ദൈവം നമ്മെ വീണ്ടെടുക്കും, മേരിയെ പോലെ. മേരി വളരെ പ്രിയങ്കരിയായിരുന്നു, കാരണം ദൈവം അവളോടൊപ്പമായിരുന്നു. നിങ്ങളോടും അങ്ങനെ തന്നെയായിരിക്കും. നിന്റെ പേര് എല്ലായിടത്തും അറിയപ്പെടും, ഏറ്റവും പ്രിയപ്പെട്ടവരായി തന്നെ. കാരണം സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ ഒന്നിൽ പറയുന്നു, അനവധി സമ്പത്തിലും സൽകീർത്തിയിലും വെള്ളിയിലും പൊന്നിലും കൃപ കൃപ നല്ലത് എന്ന്. എന്താണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അന്വേഷിക്കുന്നത്? വലിയ സമ്പാദ്യങ്ങളോ നല്ല പേരോ? പാസ്റ്ററിനോട് ഉത്തരം പറയേണ്ട. സഭാപ്രസംഗി ഏഴിന്റെ ഒന്നിൽ പറയുന്നു, നല്ല പേര് സുഗന്ധ തൈലത്തെക്കാളും മരണ ദിവസം ജനന ദിവസത്തെക്കാളും ഉത്തമം എന്ന്. എന്താണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അന്വേഷിക്കുന്നത്? വലിയ സമ്പാദ്യങ്ങളോ നല്ല പേരോ? സുഗന്ധ തൈലം നല്ല വാസനയുള്ളതാണ്, നല്ലതായ എന്തോ ഒന്നാണത്. നല്ല പേര് അതിനേക്കാൾ നല്ലതാണ്. പാസ്റ്റർക്ക് അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് കൂടുതൽ ഒരു പ്രശ്നമായി തോന്നിയത്. മരണ ദിവസം എങ്ങനെ ജനന ദിവസത്തേക്കാൾ ഉത്തമമാകും? കാരണം എല്ലാവർക്കും മരണ ദിവസം വേണ്ടെന്ന് വെക്കാനാണ് ആഗ്രഹം. പക്ഷെ പാസ്റ്റർ സ്വയം ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ദൈവത്തെ വിശ്വസിക്കുക. അവനെ അന്വേഷിച്ചപ്പോൾ പാസ്റ്ററിനെ കുറിച്ച് അവിടുത്തെ പദ്ധതികൾ അറിയും തോറും പാസ്റ്റർക്ക് അത് മനസ്സിലാകുന്നു. പാസ്റ്ററിന്റെ മരണ ദിവസം തന്നിലേക്ക് അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒന്നിനും കുറ ഒന്നും കുറയുകയോ ഒന്നും ഒന്നും പൊട്ടിയോ ഇരിക്കുകയില്ല. അവിടെ ശാന്തിയും സമാധാനവും മാത്രമായിരിക്കും പാസ്റ്ററിന്റെ ജീവിതത്തിൽ. ആ രീതിയിൽ മരണ ദിവസം എന്നത് അവിടുത്തെ അടുത്ത പടിയിലേക്കുള്ള ഒരു ഗ്രാജുവേഷൻ ആയിരിക്കും. പാസ്റ്റർ ദൈവത്തിന് ഒപ്പമായിരിക്കും. അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ല. എന്നാലോ നിറയെ പിസകൾ പിസയുണ്ടായിരിക്കും. ഹല്ലേലൂയ. ജനന ദിവസം മരണ ദിവസത്തേക്കാൾ മഹത്വമുള്ളതായിരിക്കും. നമ്മൾ ഈ വീഴ്ച പറ്റിയ ലോകത്തിലേക്ക് ആണ് ജനിച്ചു വീണത്. വേദപുസ്തകം പറയുന്നു, മത്തായി മുപ്പത്തിരണ്ടിന് മുപ്പത്തിനാല് വരെ വായിച്ചാൽ നമുക്ക് കാണാം. നാളത്തെ നാളേക്ക് നാളെയുടേതായ പ്രശ്നങ്ങളുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. യിരെമ്യാവ് ഇരുപത്തി ഒൻപതിന്റെ പതിനൊന്നിൽ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളൂ.
ഉള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ആരുടെ പദ്ധതിയാണ് നിങ്ങൾ പിന്തുടരുന്നത്? നിങ്ങളുടേതോ ദൈവത്തിൻ്റെതോ? നിങ്ങൾക്ക് പ്രത്യാശയുണ്ടോ ശുഭഭാവിക്കായി? എങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ പദ്ധതി പിന്തുടരും. അല്ലെങ്കിൽ ദൈവത്തിന്റെ നിങ്ങൾ വേറെ ആരുടെയോ പദ്ധതി പിന്തുടരുന്നു. ദൈവത്തിന്റെ പദ്ധതിക്ക് ഒരു ഭാവിയും പ്രത്യാശയുമുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കാണില്ല. ആകെ നിങ്ങൾ ചെയ്യുന്നത് അവനിൽ ആശ്രയിക്കുക, അവിടുത്തെ അനുസരിക്കുക എന്നതാണ്. പാസ്റ്റർ പറയുന്നത് എന്തെന്നാൽ ദൈവത്തെ വിശ്വാസത്താൽ പ്രസാദിപ്പിക്കുക, പക്ഷെ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ പ്രസാദിപ്പിക്കുന്നവർ ആകാതിരിക്കുക. അത് നല്ല പേരിനു വേണ്ടി. ദൈവം പറഞ്ഞതിനെ വിട്ടുവീഴ്ച ചെയ്യരുത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കണം. അതില്ലാതെ നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പറ്റുകയില്ല. മനുഷ്യരെ പ്രീതിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയും പ്രീതിപ്പെടുത്തുവാൻ പറ്റുകയില്ല. വിശ്വാസമില്ലാതെ അത് വിചിത്രമായിരിക്കും. ചോദ്യം എന്തെന്നാൽ നിങ്ങൾ ആരെയാണ് പ്രീതിപ്പെടുത്താൻ പോകുന്നത്? പാസ്റ്ററിനോട് നിങ്ങൾ പറയേണ്ടതില്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ തന്നെ പ്രവൃത്തികൾ. എബ്രായർ പതിനൊന്നിന്റെ ആറിൽ പറയുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ വിശ്വസിക്കുന്ന അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. വചനം സ്വയം സംസാരിക്കുന്നു. അബ്രഹാമിന്റെ അനുഗ്രഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റും ഉള്ളവർക്ക് ഒരു അനുഗ്രഹമായിരിക്കും. ഇനിമേൽ നിങ്ങൾ ഒരു മാ നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടവൻ അല്ല. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ മൂന്നിൽ പറയുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ സംഖ്യാപുസ്തകത്തിൽ കാണുന്നത്. ബാലാക്ക് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ പേര് ബിലെയാം എന്നായിരുന്നു. ഇസ്രായേൽക്കാരെ ശപിക്കാൻ വേണ്ടി വന്നവൻ ശപിക്കുന്നതിന് പകരം അനുഗ്രഹിക്കുവാൻ തുടങ്ങി. സംഖ്യ ഇരുപത്തിനാലിന്റെ ഒൻപത്. അവൻ സിംഹം പോലെ പതുങ്ങിക്കിടന്നു, ഒരു സിംഹ കണ സിംഹി കണക്കെ തന്നെ. ആർ അവനെ ഉണർത്തും? നിന്നെ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, നിന്നെ ശപിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന്. ഇസ്രായേലിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യാക്കോബിന്റെ അനന്തരാവകാശികൾ. ഇത് ഇപ്പോഴും അബ്രഹാമിനും ഇസ്രായേലിനും ബാധകമാണ്. ഒരാൾ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഇസ്രായേൽ നടത്തിയ പരാക്രമങ്ങളെ നോക്കിക്കാണുന്നത് എന്ന്. പാസ്റ്റർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന്, നിങ്ങൾ ആരുടെ പക്ഷത്താണെന്നും. രാഷ്ട്രീയ ഇസ്രായേലിന്റെയോ വേദപുസ്തകപരമായ ഇസ്രായേലും തമ്മിൽ വ്യത്യാസമുണ്ട്. പാസ്റ്റർ വേദപുസ്തകപരമായ ഇസ്രായേലിനൊപ്പമാണ്. പാസ്റ്റർക്ക് അറിയില്ല രാഷ്ട്രീയ ഇസ്രായേലിനെ കുറിച്ച്, എന്താണ് അവർ തീരുമാനിച്ചത് എന്നും അറിയില്ല. പക്ഷെ വേദപുസ്തകം പറയുന്നു യെരൂശലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന്. പാസ്റ്റർ അത് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കണം പ്രതികാരം യഹോവയ്ക്കുള്ളതാണ് എന്ന്. പ്രൊവിഷൻസ് പോലെ തന്നെ ഇത് തത്വങ്ങളാണ്. ചില മനുഷ്യർക്ക് മനസ്സിലാകും. ദൈവത്തിനുള്ള പ്രൊവിഷൻസ് ആണ് നല്ലത് എന്ന്. കാരണം അത് പീഠത്തിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ഇതേ കാര്യം തന്നെ പ്രതികാരത്തിനും ബാധകമാണ്. നിങ്ങൾക്ക് ദൈവം തന്റെ സാന്നിധ്യത്തിനും മഹിമയ്ക്കും ബന്ധത്തിനും മഹിമയ്ക്കും അനുസരിച്ച് നമുക്ക് എല്ലാം നൽകണമെന്നാണോ, അതോ നിങ്ങളുടെ സമ്പത്തിനും മഹിമയ്ക്കും അനുസരിച്ചാണോ നൽകേണ്ടത്? അവിടുത്തെ സമ്പത്തിനും മഹിമയ്ക്കും അനുസരിച്ച്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ദൈവത്തിന്റെ പ്രതികാരമാണോ നിങ്ങളുടേതാണോ വേണ്ടത്? ദൈവത്തിന്റെ പ്രതികാരമാണ് നല്ലത്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തിയഞ്ചിൽ പറയുന്നു, അവരുടെ കാൽ വഴുത വഴുതുകാലത്തേക്ക് പ്രതികാരവും പ്രതിഫലവും എന്റെ പക്കലുണ്ട്, അവരുടെ അനർത്ഥ ദിവസം അടുത്തിരിക്കുന്നു, അവർക്ക് ഭവിപ്പാനുള്ളത് ബന്ധപ്പെടുന്നു. ഇത് തന്നെ റോമർ പന്ത്രണ്ടിന്റെ പതിനേഴ് ഇരുപത്തി ഒന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുന്നിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പിൻ. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ നിന്റെ ശത്രുവിനെ വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക എന്ന് എഴുതിയിരിക്കുന്നു. ഇത് തത്വങ്ങൾ ആണ് പാസ്റ്റർ നിങ്ങൾ പഠിപ്പിക്കുന്നത്. പാസ്റ്റർക്ക് വേണമെങ്കിൽ ശബ്ദമൊക്കെ ഉയർത്തി അല്പം നാടകീയമായി നിങ്ങളോട് വചനം പറയാം. അത് വളരെ നല്ലതായി തോന്നാം. പക്ഷെ നിങ്ങൾ ഈ ഹാൾ വിട്ടു പോകുന്നത് വളരെ ശൂന്യമായിട്ടാണ് എങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്നൊരു നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നൊരു സ്പർശം വേണം. അതാണ് നാം പാലിക്കേണ്ടതായ തത്വങ്ങൾ. ദൈവം നമ്മെ സ്പർശിക്കണം എങ്കിൽ ഒന്ന് പത്രോസ് മൂന്നിന്റെ ഒൻപതിൽ പറയുന്ന പോലെ ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പീൻ. വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാസ്റ്റർക്ക് അനുഗ്രഹങ്ങൾ അവകാശമാക്കണം. അതിനർത്ഥം എന്താണ്? അത് പാലിക്കുക. തിന്മയ്ക്ക് തിന്മ പകരം കൊടുക്കരുത്. നിങ്ങളെ ആരെങ്കിലും ശപിച്ചാൽ അവരെ അനുഗ്രഹിക്കുക. കാരണം ആ ശാപം നിങ്ങളുടെ മേൽ വീഴാൻ പോകുന്നില്ല. ഹല്ലേലൂയ. ഉൽപ്പത്തി നാലിൽ നാം കായേനെയും ഹാബേലിനെയും കുറിച്ച് വായിക്കുന്നു. കായേൻ ഹാബേലിനെ കൊല്ലുന്നു. എന്താണ് സംഭവിക്കുന്നത് ഉൽപ്പത്തി നാലിന്റെ പത്തിൽ? അതിനവൻ അരുളി ചെയ്തു, നീ എന്തു ചെയ്യും? നിന്റെ അനുജന്റെ രക്തത്തിന്റെ ശബ്ദം ഭൂമിയിൽ നിന്നും എന്നോട് നിലവിളിക്കുന്നു എന്ന്. അതിനർത്ഥം ഹാബേലിന്റെ രക്തം നിലവിളിച്ചു. പഴയ ഉടമ്പടിയിൽ അത് പ്രതികാരത്തിനായി നിലവിളിക്കുന്നു. എന്നാൽ നമ്മൾ യേശുവിൽ വന്നിരിക്കുന്നു. പുതിയ ഉടമ്പടിയിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുവാണ്. ഇതിൽ നാം നിലവിളിക്കുമ്പോൾ യേശു നിലവിളിച്ചു. അത് ക്ഷമിക്കുവാനായിട്ടാണ് നാം നിലവിളിക്കുന്നത്. യേശു നിലവിളിക്കുന്നത് പോലെ പ്രതികാരത്തിന് പകരം. കാരണം പ്രതികാരം കർത്താവിനുള്ളതാണ്. യേശു ക്രൂശിൽ മരിച്ചപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? ഇവർ ചെയ്യുന്നതെന്ന് അറിയാത്തതിനാൽ ഇവരോട് ക്ഷമിക്കണമേ. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ ആളുകൾ, ആളുകൾ അവരെ അദ്ദേഹത്തെ കൊല്ലുമ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ഇത് പാസ്റ്ററിന്റെ വാക്കുകളാണ്. അവർ ചെയ്യുന്നത് എന്തെന്ന് അവർക്കറിയില്ല എന്ന് പറഞ്ഞു. സങ്കീർത്തനം ഒൻപതിന്റെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യഹോവ പീഡിതന് ഒരഭയസ്ഥാനം, കഷ്ട സമയത്ത് കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. നിന്റെ നാമം അന്വേഷിക്കുന്നവർ നിങ്കൽ ആശ്രയിക്കും. യഹോവയെ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ. അവന്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പിൻ. രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു. എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതും ഇല്ല. അതിനർത്ഥം എന്താണ്? നിങ്ങൾ അടിച്ചമർത്തപ്പെട്ടും ചവിട്ടി മതിക്കപ്പെട്ടിട്ടും ഇരിക്കുകയാണെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളുടെ നന്മയെ മുതലാക്കുകയാണ് എങ്കിൽ ദൈവത്തിനെ വിളിച്ചപേക്ഷിക്കുക. അവനിൽ പ്രത്യാശ വയ്ക്കുക. അവിടുത്തെ അറിയുന്നവൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. നിങ്ങൾക്ക് അവന്റെ നാമം അറിയാമോ? അവന്റെ നാമം യേശു എന്നാണ്. അവിടുന്ന് നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടില്ല. നിങ്ങൾ അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു വരിക. പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തിരിച്ചു വരിക. അവിടുന്ന് നമ്മോട് ക്ഷമിക്കും. അതിനു പുറമെ അവനെ സ്തുതിക്കുവിൻ, അവിടുത്തെ നന്മകളെ ഘോഷിക്കുവിൻ. എന്താണ് അവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് ചുറ്റുമുള്ളവരോട് അവൻ ചെയ്ത ചെയ്തതിനെ ഏറ്റുപറയുക. വിനയാന്വിതരായി ആം വിനയാന്വിതരുടെ കരച്ചിൽ അവിടുന്ന് തള്ളിക്കളയുകയില്ല. ദൈവത്തിനു മുമ്പിൽ വിനയപ്പെടുക. അതിലുപരിയായി മനസ്സിലാക്കുക, മനുഷ്യൻ നമ്മുടെ നേരെ വന്നാൽ നിങ്ങൾ ദൈവവുമായി നിരപ്പാണ്. അവർ ദൈവത്തോട് ആണ് മത്സരിക്കുന്നത്. പാസ്റ്റർ ഇത് സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആളുകൾ പാസ്റ്ററിനോട് കളിക്കാൻ വരുമ്പോൾ ദൈവം പാസ്റ്ററിനോട് ചിലത് കാണിച്ചു കൊടുക്കും. അതാണ് പാസ്റ്റർ പറഞ്ഞത്, കർത്താവിന്റെ പ്രതികാരമാണ് നല്ലത് എന്ന്. സെഖര്യാവ് രണ്ടിന്റെ എട്ടിൽ പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു എന്ന്. സങ്കീർത്തനം നൂറ്റി അഞ്ചിന്റെ പതിനഞ്ചിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. എന്റെ അഭിഷിക്തന്മാരെ തൊടരുത്, എന്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ലോകത്തിൽ ചിലർക്ക് ദൈവത്തെ നിന്ദിക്കുന്നവർ ആകാം. ദൈവത്തിൻ ദൈവത്തിന് അഹിതമായ കാര്യങ്ങളിൽ ഭാഗമാകുന്നതായി തോന്നാം. ദൈവം അതിലൊന്നും ചെയ്യുന്നില്ല അതിനെ പ്രതി, അങ്ങനെ തോന്നാം. എന്നാൽ ദൈവക്രോധത്തിന്റെ ഒരു ദിവസമുണ്ട് നമുക്കും നിങ്ങൾക്കും. ദൈവശിക്ഷ ദൈവം ശിക്ഷ നൽകും. മനുഷ്യപാപത്തിന്റെ കാര്യം അവിടുന്ന് നോക്കിക്കൊള്ളും. നിങ്ങൾ അവിടുത്തെ ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. ആമേൻ. കാരണം നമ്മുടെ ചില പാപങ്ങൾ മുന്നേ നടക്കുന്നു, ചിലർ പിറകെയും. അത് തിമോത്തിയോസ് അഞ്ചിൽ നമ്മൾ വായിക്കുന്നു. പക്ഷെ ഇതാണ് അതിന്റെ തത്വം. ന്യായവിധിയുടെ ഭാഗം ചില സമയം നിങ്ങളുടെ കൺമുൻപിൽ ഉണ്ടാകും, ചില സമയം ന്യായവിധിയുടെ ദിവസങ്ങളിലായിരിക്കും. അതുകൊണ്ട് ദൈവം എവിടെയാണ് എന്നോ എന്തെടുക്കുകയാ എന്തെടുക്കുന്നു നിങ്ങളുടെ കൂടെയില്ലെന്നോ കരുതരുത്. അങ്ങനെ കരുതി ആശ്ചര്യപ്പെടേണ്ട. അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്. നിങ്ങൾ അവനിൽ വിശ്വസിക്കുക. പാസ്റ്റർ ഇത് പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ആ തത്വം അറിയേണ്ടത് അറിയേണ്ടതായിട്ടുണ്ട്. മത്തായി അഞ്ചിന്റെ നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനും നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ. സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾ എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണ സമ്പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ എന്ന്. പൂർണ്ണതയിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണുള്ളത്? നിങ്ങളുടെ സഭയിലുള്ളവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ എങ്ങനെയിരിക്കും? പാസ്റ്റർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പറഞ്ഞത് ഇതാണ്. ഈ പഠിപ്പിക്കലുകൾ അത്ര സുഖമുള്ള കാര്യം ഒന്നും അല്ല. പറയാൻ എളുപ്പമൊക്കെ ആയിരിക്കാം, ഓ ഓ കുറച്ചും കൂടി ഒന്ന് നാടകീയമായൊക്കെ പറയാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ തത്വങ്ങൾ പാലിക്കണം. ഇത് മനസ്സിലായിട്ടിൽ മനസ്സിലായില്ല എങ്കിൽ ദൈവവചനത്തിൽ നിന്നും മനസ്സ് പുതുക്കുക. അത് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം, പക്ഷേ ത്യാഗത്തോടെയുള്ള സ്തുതിയെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിനെ ദൈവത്തിന് ത്തിനൊപ്പം സമയം ചിലവിടണം. അല്ലാതെ എല്ലാം ശരിയാണെന്ന് നല്ലതാണെന്ന് ശരിയാണെന്നുണ്ടെങ്കിൽ നല്ല എല്ലാം നല്ലതാണെന്നൊന്നും കരുതേണ്ട. കാരണം കാര്യങ്ങൾ വഷളാകുമ്പോൾ നിങ്ങൾ ദൈവത്തെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പാട്ടിന് പോകും. നിങ്ങൾ ശരിയാണെന്ന് കരുതിയാൽ കാര്യങ്ങൾ ശരിയായില്ല എന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതും നമുക്ക് ദൈവത്തെ കുറ്റം പറയാമെന്ന്. ദൈവമല്ല കുറ്റക്കാരൻ. അതുകൊണ്ട് ദൈവം നമ്മെ ശരിയാക്കുവാൻ തന്റെ വചനം അയച്ചു. ആ വചനത്തിൽ മനസ്സ് പുതുക്കുക. തത്വങ്ങൾ മാറ്റുക നിങ്ങളുടെ ഹൃദയത്തിലെ. ആമേൻ. ദൈവത്തിൽ വിശ്വസിക്കുക.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.